ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഏതൊരു സാധാരണക്കാരന്റെയും വലിയൊരു സ്വപ്നമായ വീട് എന്നതിന്റെ ചെറിയൊരു ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെക്കുറിച്ച് നോക്കിയിട്ട് വരാം. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ചെറിയൊരു വീടാണ്. നമ്മുടെ വീട് വരുന്നത് കോട്ടയം അരിപ്പറമ്പിൽ 5 സെൻറ് സ്ഥലവും ചെറിയൊരു വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് ഈ വീടിനോട് ചേർന്ന് പള്ളി, അമ്പലം, ആരാധനാലയങ്ങൾ തുടങ്ങി സൗകര്യങ്ങൾ ഈ വീടിനോട് തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ചെറിയൊരു വീടും 5 സെൻറ് സ്ഥലവും കൂടി തരുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 7 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, ഇഷ്ടമായെങ്കിൽ വെറും 7 ലക്ഷം രൂപ എന്ന ഈ ചെറിയ എമൗണ്ടിൽ ഈ വീടും 5 സെൻറ് സ്ഥലവും നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ഈ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ നമ്മുടെ ചാനൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മാക്സിമം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നിങ്ങളിതുപോലെ എല്ലാവർക്കും നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാം നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം, നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും ഇതുപോലെ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസുമായി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.